938-ലാണ് ഉള്ളൂര് അമ്പലക്കുളം എന്ന് പറയുന്നൊരു കവിത എഴുതുന്നത്. ഒരു മുത്തശ്ശിയും കൊച്ചുമോളും കൂടിയിട്ട് അമ്പലക്കുളത്തിൽ കുളിക്കാനിറങ്ങുന്നു. കൊച്ചുമോള് ചെളിയിൽ കാലുവഴുതി മുങ്ങിത്താഴുമ്പോ അപ്പുറത്തെ പാടത്ത് ഉണ്ടായിരുന്ന ഒരു പുല്ലൻ, പുല്ലൻ എന്നുള്ള വാക്കാണ് ഉള്ളൂർ ഉപയോഗിക്കുന്നത്, എന്ന് വെച്ചാൽ സാധാരണക്കാരൻ, അയാള് നീന്തി വന്ന് ഇവളെ കൈപിടിച്ച് കരക്കടുപ്പിക്കുമ്പോ ഈ അമ്മൂമ്മ അവിടെ നിന്ന് ഇയാളെ കല്ലെറിയുകയാണ്. ഇവര് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. നിന്നെപ്പോലെ ഒരാള് കൈപിടിച്ച് അവളെ അശുദ്ധയാക്കി കഴിഞ്ഞാൽ നാളെ അവളെ കല്യാണം കഴിക്കാൻ ആരുണ്ടാവും? രണ്ട്, എമ്പ്രാന്തിരിക്ക് കുളിക്കേണ്ട കുളമാണിത്, ആ കുളമാണല്ലോ നീ അശുദ്ധമാക്കിയത് എന്ന്. ഒരു നൂറ്റാണ്ടിനിപ്പുറം 2018-ലെ പ്രളയമുണ്ടായപ്പോ നമ്മളെ കൈപിടിച്ച് ഉയർത്താൻ വന്ന മത്സ്യത്തൊഴിലാളികളുടെ ബലിഷ്ഠമായ കരങ്ങളിലൊക്കെ കൈവച്ചു കൊടുക്കുമ്പോ നമ്മളാരും ഈ ജാതി പറഞ്ഞില്ല. ഈ ഒരു നൂറ്റാണ്ട് കൊണ്ട് കേരളം നടന്ന് തീർത്ത വഴിത്താരയുണ്ടല്ലോ, ആ വഴിത്താരയുടെ പേരാണ് കേരളീയ നവോത്ഥാനം എന്ന് പറയുന്നത്.